റോഡിലെ തർക്കങ്ങൾ ജീവനെടുക്കുന്ന തരത്തിലേക്ക് വരെ എത്തി നിൽക്കുകയാണ് bengaluru നഗരത്തിൽ. ഇന്നലെ രാത്രി വിദ്യാരണ്യപുരയ്ക്ക് സമീപം GKVK റോഡിൽ നിന്നാണ് ഈ ദൃശ്യങ്ങൾ. പ്രദേശവാസിയായ മഹേഷ് എന്ന യുവാവാണ് കൊല്ലപ്പെട്ടത്. മഹേഷും സുഹൃത്തുക്കളും സഞ്ചരിച്ച ബൈക്ക് ഏറെ നേരം പുറകിൽ വന്ന കാറിന് സൈഡ് നൽകാതെ പോയി. ഇതിനെ തുടർന്ന് കാറിലുണ്ടായിരുന്ന അരവിന്ദ്, ചന്നകേശവ എന്നിവർ മഹേഷുമായി തർക്കത്തിലായി. ഇതിനിടയിൽ ബൈക്ക് എടുത്തുപോയ മഹേഷിനെ പ്രതികൾ പിന്തുടർന്ന് കാർ ഇടിപ്പിക്കുകയായിരുന്നു. ഏകദേശം 1 കിലോമീറ്ററോളം കാർ ബൈക്കിനെ പിന്തുടർന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മഹേഷിനെ ഉടൻ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവത്തിൽ അരവിന്ദ്, ചന്നകേശവ എന്നിവരെ വിദ്യാരണ്യപുര പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. Mathrubhumi News, Bengaluru.